Hi friends, tips for happy life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് hair care tips ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഒരുപാട് പേരുടെ ക്വസ്റ്റ്യൻ ആണ് താരൻ മാറ്റാനായിട്ട് എന്ത് ചെയ്യണമെന്ന്. നമ്മൾ ഓൾറെഡി ഒരുപാട് അതിനെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന 3 ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ട് ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ വീഡിയോസ് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ അടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ യൂട്യൂബ് അങ്ങനെ സെൻഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ആ കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മുടിയിൽ ഓയിൽ മസാജ് ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്. കഴിഞ്ഞ ദിവസം കറ്റാർവാഴ എണ്ണയുടെ വീഡിയോയിൽ ഒരു കമൻറ്റ് വന്നിരുന്നത് ഞാൻ മുടിയിൽ എണ്ണ പുരട്ടാറില്ല എന്നുള്ളതാണ്. അപ്പോൾ അതൊരിക്കലും ഒരു ശരിയായ രീതിയല്ല. മുടിയിൽ നമ്മൾ റെഗുലറായിട്ട് എണ്ണ പുരട്ടുക. ഇപ്പോൾ ഡെയിലി പറ്റിയില്ലെങ്കിൽ പോലും ഓൾട്ടർനേറ്റ് ഡേയ്സ് എങ്കിലും മുടിയിൽ ഓയിൽ നന്നായിട്ട് പുരട്ടുക. അങ്ങനെ ചെയ്യാത്തവർക്ക് താരനുണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നല്ലൊരു അനുഭവമുള്ളൊരു കാര്യമാണ്. ഓയിൽ പുരട്ടാത്തവർ ഓയിൽ പുരട്ടി കഴിഞ്ഞാൽ താരൻ്റെ പ്രശ്നം ഒരു പരിധിവരെ അകറ്റാൻ സാധിക്കും. അതാണ് ഫസ്റ്റ് പോയിന്റ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ മെയിൻ ടിപ്സിലേക്ക് വന്നിട്ടില്ല കേട്ടോ, എന്നാലും അതിനു മുമ്പുള്ള ഒരു കാര്യം ഞാൻ പറയുവാണ്. പിന്നെ നമ്മൾ താളി അതുപോലുള്ള കാര്യങ്ങൾ മാത്രം മുടിയിൽ അപ്ലൈ ചെയ്യുക, അല്ലെങ്കിലും ഈ പറഞ്ഞ പോലുള്ള പ്രശ്നങ്ങൾക്ക് ചാൻസ് ഉണ്ട്. നമ്മൾ കെമിക്കൽ അടങ്ങിയ കാര്യങ്ങൾ മുടിയിൽ ട്രൈ ചെയ്യുമ്പോൾ മുടി വരണ്ട അല്ലെങ്കിൽ സ്കാൽപ്പ് വരണ്ടവർക്ക് കൂടുതലായിട്ട് വരളാൻ ചാൻസ് ഉണ്ടാകുകയും താരൻ നമ്മുടെ സ്കാൽപ്പിലും ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പുരികം കൊഴിയൽ, മുഖക്കുരു അങ്ങനെയുള്ള ധാരാളം പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ നമുക്ക് താളി കിട്ടിയില്ലെങ്കിൽ താളി പൗഡർ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, ഓൺലൈനായിട്ടൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ വാങ്ങിച്ച് അത് ഉപയോഗിക്കുക. അല്ലെങ്കിൽ മൈൽഡ് ഷാമ്പൂസും കുഴപ്പമില്ല, അത് യൂസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വേണം ചെയ്യാനായിട്ട്. മുടി പുകയ്ക്കുന്നത് താരനകറ്റാൻ വളരെ നല്ലൊരു കാര്യമാണ്. പണ്ടുള്ളവരൊക്കെ ധാരാളം ചെയ്തിരുന്നൊരു കാര്യമാണത്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം മുടി പുകയ്ക്കുന്നത് നല്ലതാണ്. പക്ഷെ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റില്ല, വേറെ ആരുടെങ്കിലും ഹെൽപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പണ്ടൊക്കെ കൂട്ടുകുടുംബമായിരുന്നു, അപ്പോൾ ഒരുപാട് പേര് വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഹെൽപ്പ് ചെയ്തൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുമായിരുന്നു. ഇപ്പോൾ അതൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് പോസിബിൾ അല്ല. പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ എല്ലാ ദിവസവും ഉള്ള ഒന്നാണ് കഞ്ഞിവെള്ളം. കുറച്ച് കഞ്ഞിവെള്ളം എടുത്തതിന് ശേഷം നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം ചെയ്യാൻ. അതിൻ്റെ അകത്ത് അര നാരങ്ങ നീര് ഒഴിക്കുക. അത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്യുക. താരനുള്ളവരുടെ കേസാണ്, അവർക്ക് അത് അപ്ലൈ ചെയ്തിട്ട് കുളിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ഡെയിലി ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. ഇപ്പോൾ ഒരാഴ്ച നമ്മൾ ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ താരൻ്റെ പ്രശ്നം പൂർണ്ണമായിട്ട് മാറും. പിന്നെ മറ്റൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മുടെ മുടിയിൽ ഏറ്റവും നല്ലതാണ് താരൻ മാറാനായിട്ട് തൈരും അതേപോലെ തന്നെ ഉലുവയും, ഉലുവ നമ്മൾ കുതിർത്തരച്ചിട്ടാണ് ചെയ്യേണ്ടത്. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ കാണിക്കാം. മറ്റൊരു സിമ്പിളായിട്ട് നമുക്ക് താരൻ മാറ്റാവുന്ന ഒരു ഹോം റെമഡിയാണ് തൈരും അതേപോലെ തന്നെ ഉലുവയും വെളുത്തുള്ളിയും അരച്ചത്. ഇപ്പോൾ 2 ടേബിൾ സ്പൂൺ ഉലുവ നമ്മൾ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിരുന്നാൽ അത് രാവിലെ എടുത്തിട്ട് 2-ഓ 3-ഓ സ്പൂൺ തൈരും അതേപോലെ 3 വെളുത്തുള്ളിയും കൂടി മിക്സിയിൽ നന്നായിട്ട് അരച്ച് ഇതേപോലെ പേസ്റ്റ് ആക്കി എടുക്കുക. ഇത് ഒത്തിരി തിക്കായിട്ട് തോന്നിയാൽ നമുക്കൊരല്പം തൈര് ചേർക്കാം. അതിനുശേഷം നമ്മുടെ മുടിയിൽ നന്നായിട്ട് പുരട്ടുക. ഇത് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും താരൻ്റെ പ്രശ്നം പൂർണ്ണമായിട്ട് മാറും. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ ഓയിൽ മസാജ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ താരൻ പൂർണ്ണമായിട്ടും മാറുന്നതാണ്. പിന്നെ പച്ചക്കറികൾ ധാരാളമായിട്ട് കഴിക്കുക, വെള്ളം നന്നായിട്ട് കുടിക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത്തരം പ്രശ്നങ്ങൾ ഒക്കെ പൂർണ്ണമായി മാറും. എന്നിട്ടും മാറുന്നില്ലെങ്കിൽ അതെന്തെങ്കിലും ഹെൽത്തുമായിട്ട് റിലേറ്റഡ് ആയ ഇഷ്യൂസ് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണുക തന്നെ ചെയ്യണം. ചുവന്ന അരളിയുടെ ഇല ഉണക്കിപ്പൊടിച്ച് വെച്ചിരുന്നാൽ അത് ഓരോ ടീസ്പൂൺ വീതം നമുക്ക് കുറച്ച് തൈരിൽ മിക്സ് ചെയ്തിട്ട് ഹെയർ പാക്കായിട്ട് ഓൾട്ടർനേറ്റ് ഡേയ്സ് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാം. ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് സാധാരണ പോലെ താളി ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഹെർബൽ ഷാമ്പു ഉപയോഗിച്ചോ വാഷ് ചെയ്ത് കളയാം. ഈ രീതിയിൽ ചെയ്യുന്നതും താരനകറ്റാനായിട്ട് വളരെ നല്ല കാര്യമാണ്. അപ്പോൾ ഞാനിതൊന്ന് ഹെയറിൽ അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. ഒരു 15 മിനിറ്റ് നേരം നമ്മൾ വെച്ചിരുന്നതിന് ശേഷം വാഷ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. സാധിക്കുമെങ്കിൽ 30 മിനിറ്റ് വയ്ക്കുക. അതിനുശേഷം നമുക്ക് സാധാരണ വെള്ളം ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയാം. ഇതിന് വലിയ സ്മെല്ലൊന്നുമില്ല. ഞാൻ ഇതിനു മുമ്പ് ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഇതിനു മുമ്പ് ചെറിയൊരു വീഡിയോയിലൊക്കെ ഞാൻ ഇത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ പലരും റിപ്പീറ്റ് ചെയ്ത് ഈ ഒരു കാര്യം തന്നെ എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഞാനിതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് വെച്ചതാണ്. എൻ്റെ സ്കാൽപ്പിൽ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ താരൻ്റെ പ്രശ്നം വളരെ കുറവാണ്. അപ്പം മോൻ്റെ തലയിലുണ്ടായിരുന്നു. അപ്പം ഞാനത് ഇതേപോലുള്ള കാര്യങ്ങൾ, അതുപോലെ അവൻ്റെ ജസ്റ്റ് ഹെയർ ഓയിൽ അവൻ അപ്ലൈ ചെയ്യില്ലായിരുന്നു. ഇപ്പോഴത്തെ ടീനേജിലെ പിള്ളേരുടെ ഒരു കുഴപ്പമെന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കര സ്റ്റൈലായിട്ട് നടക്കാൻ വേണ്ടി അവർ ഷാമ്പു മാത്രം ഇട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് അവനോട് പറഞ്ഞ് മനസ്സിലാക്കി ഒക്കെ കൊടുത്തപ്പോൾ ഇപ്പം എന്നെ കൊണ്ട് 2 ദിവസം കൂടുമ്പോഴൊക്കെ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പം താരൻ കംപ്ലീറ്റ് മാറി. അല്ലെങ്കിൽ ഏകദേശം കുറേ നാൾ നല്ലതായിട്ട് താരനുണ്ടായിരുന്നു. അതുപോലെ പിമ്പിൾസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ടീനേജിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളല്ലേ. അപ്പോൾ അതൊക്കെ മാറാനായിട്ട് നമുക്ക് നാച്ചുറലായിട്ട് കാര്യങ്ങൾ ചെയ്താൽ മതി. ഇപ്പം എന്തെങ്കിലും ഇതുപോലെ ഹെയറിനാണെങ്കിലും സ്കിന്നിനാണെങ്കിലും പ്രശ്നങ്ങളുള്ളവർ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെ അവരുടെ ഹെയറിലൊക്കെ അപ്ലൈ ചെയ്യുക. അതുപോലെ ഫേസിലാണെങ്കിലും സോപ്പൊക്കെ ഉപയോഗിക്കുമ്പോൾ സാധാരണ സോപ്പൊക്കെ ഉപയോഗിച്ച് അതൊക്കെ കൂടാനായിട്ടുള്ള ചാൻസേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ആയുർവേദമോ അതുപോലുള്ള കാര്യങ്ങൾ തന്നെ ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. താരനൊന്നും ഇല്ലെങ്കിൽ നമ്മളിത് വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്താൽ ഇത്തരം പ്രശ്നങ്ങൾ വരാതിരിക്കാനായിട്ട് സഹായിക്കും. നമ്മൾ വേറെ ഒന്നും കൂടുതലായിട്ട് ഹെയർ ട്രീറ്റ്മെന്റ് ഒന്നും നമ്മളെ മുടിയിൽ ചെയ്യാറില്ലല്ലോ. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന ഈസി ആയിട്ടുള്ള ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം.
ഇത് വാഷ് ചെയ്ത് കളയുമ്പോൾ നമ്മൾ സാധാരണ നമുക്ക് ഹെർബൽ ഷാമ്പു എന്തെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ താളിയോ, ഞാൻ താളി പൗഡർ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, അപ്പോൾ അതിട്ട് കഴുകാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും തീർച്ചയായിട്ടും ഇത് ഉപകാരപ്രദമായൊരു അറിവായിരിക്കും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോട് ഒരിക്കൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.